സുവിശേഷത്തെ പകരാനുള്ള മാധ്യമമാണ് കലയെന്ന് ഉത്ബോധിപ്പിച്ച് K C B C Media Commission Chairman Archbishop Mar Joseph Pamplany. കലയുടെ അന്തരാത്മാവിനെ കണ്ടെത്തിയ വ്യക്തിത്വങ്ങളെ ആദരിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും വ്യക്തമാക്കി. K C B C Media Commission Palarivattom P O സിയിൽ സംഘടിപ്പിച്ച മുപ്പത്തിരണ്ടാമത് മാധ്യമ പുരസ്കാര വിതരണ ചടങ്ങിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ക്രിസ്തുവിന്റെ ദർശനങ്ങളുടെ അന്തസത്തയായ മനുഷ്യത്വം, സാഹോദര്യം, സ്നേഹം, ക്ഷമ എന്നിവയെല്ലാം ആത്യന്തികമായി സുവിശേഷങ്ങളുടെ ഭാഗമാണ്. ആ സുവിശേഷത്തെ പകരാനുള്ള മാധ്യമങ്ങളായിട്ടാണ് കലയെ സഭ എക്കാലവും വീക്ഷിക്കുന്നതെന്നും K C B C Media Commission Chairman Archbishop Mar Joseph Pamplany പറഞ്ഞു. ഒപ്പം തന്നെ കലയുടെ അന്തരാത്മാവിനെ കണ്ടെത്തി വ്യക്തിത്വങ്ങളെ ആദരിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അപ്രകാരം ചെയ്യാതിരുന്നാൽ അതൊരു അപരാധമായി മാറുമെന്നും അഭിവന്ദ്യ പിതാവ് വ്യക്തമാക്കി. K C B C Media Commission Palarivattom P O സിയിൽ സംഘടിപ്പിച്ച മുപ്പത്തിരണ്ടാമത് മാധ്യമ പുരസ്കാര വിതരണ ചടങ്ങിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
മനുഷ്യത്വം, സമത്വം, സാഹോദര്യം, സ്നേഹം, ക്ഷമ ഇതൊക്കെയും ആത്യന്തികമായി ക്രിസ്തുവിൻ്റെ സുവിശേഷമാണ്. ആ സുവിശേഷത്തെ പകരാനുള്ള മാധ്യമങ്ങളായിട്ടാണ് കലയെ സഭ എക്കാലവും കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വപ്രസിദ്ധമായ സിനിമകൾ, വലിയ സുവിശേഷ പ്രഘോഷണം നടത്തിയിട്ടുള്ള സിനിമകൾ, അത് പാഷൻ ഓഫ് ക്രൈസ്റ്റോ ജീസസ് ഓഫ് നാസറത്തോ ബെൻഹറോ മാത്രമല്ല, ഈ മനുഷ്യത്വത്തിൻ്റെ മൂല്യങ്ങൾ പ്രഘോഷിക്കപ്പെടുന്നിടത്തെല്ലാം സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നു എന്ന് സഭ എക്കാലവും വിശ്വസിച്ചിരുന്നു.
അതേസമയം കലാകാരന്മാർ നേരിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരാണെന്നും കലയിലെ നന്മകളും തനിമകളും പ്രോത്സാഹിപ്പിക്കാൻ K C B C Media Commission നടത്തുന്ന ശ്രമങ്ങൾ ശ്ലാഘനീയമാണെന്നും പ്രൊഫസർ എം കെ സാനു ഉദ്ഘാടനം നിർവഹിച്ച് പറഞ്ഞു. ഉമാ തോമസ് എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. K C B C Deputy Secretary Reverend Father Jacob G Palakkappilly, K C B C Media Commission Secretary Father Doctor Abraham Irimpenikkal എന്നിവരും പ്രസംഗിച്ചു. പ്രൊഫസർ എം തോമസ് മാത്യുവിന് സംസ്കൃതി പുരസ്കാരവും റവറന്റ് ഡോക്ടർ തോമസ് മൂലയിലിന് ദാർശനിക വൈജ്ഞാനിക പുരസ്കാരവും പ്രൊഫസർ ഡോക്ടർ കെ വി തോമസുകുട്ടി കൈമലയിൽ, ജോർജ് കണക്കശ്ശേരി എന്നിവർക്ക് ഗുരുപൂജ പുരസ്കാരവും പൗളി വത്സന് മാധ്യമ പുരസ്കാരവും ഷീല ടോമിക്ക് സാഹിത്യ പുരസ്കാരവും അഭിജിത്ത് ജോസഫിന് യുവപ്രതിഭാ പുരസ്കാരവും നൽകി ആദരിച്ചു. തുടർന്ന് കൊല്ലം കാളിദാസ കലാകേന്ദ്രത്തിന്റെ നാടകവും അരങ്ങേറി. Shekinah news, Kochi.